ത്രിപുരയിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടപ്പോൾ, തുടർച്ചയായിട്ടുണ്ടായിരുന്ന സി പി ഐ എമ്മിന്റെ ഭരണം നഷ്ടപ്പെട്ടപ്പോൾ, അന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി നടത്തിയ വിലയിരുത്തൽ വളരെ അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നല്ലോ. ബി ജെ പി അങ്ങനെ അവിടെ എന്തെങ്കിലും സ്വാധീനം ഉറപ്പിച്ചതിന്റെ ഒരു സൂചനയും പ്രകടമായിട്ടുണ്ടായിരുന്നില്ല, പ്രത്യക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല. വലിയ റാലികളോ അല്ലെങ്കിൽ പിന്നെ വലിയ നിലയിലുള്ള ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങളോ ഭയങ്കരമായി പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രചരണമോ ഒന്നും ഉണ്ടായി. വോട്ടെണ്ണിയപ്പോഴാണ് ഞെട്ടിപ്പോയത്, ബി ജെ പി ഇത്ര സീറ്റിൽ വന്നിരിക്കുന്നു. ബി ജെ പി ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം ഏതായിരുന്നു? സോഷ്യൽ മീഡിയ ആയിരുന്നു. ആ സോഷ്യൽ മീഡിയ ആണ് അവിടുത്തെ ജനറേഷനെ ഏറ്റവും കൂടുതൽ പിടികൂടിയത്. അപ്പൊ വലിയ നിലയിൽ നമ്മുടെ മുന്നിലുള്ള ഒരു അനുഭവമാണ്. അപ്പൊ അത് ഓരോ തെരഞ്ഞെടുപ്പിലും കൂടിക്കൂടി വരികയാണ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാരെ സ്വാധീനിച്ച മാധ്യമ രൂപങ്ങളിൽ എൺപത്തിനാല് ശതമാനവും സോഷ്യൽ മീഡിയയിൽ നിന്നായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഇപ്പോ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താ? ഇൻഫ്ലുവൻസർമാരെ വിലക്കെടുക്കലാണ്. വലിയ തോതിൽ അവരെ വിലക്കെടുക്കുകയാണ്. നമുക്കറിയാലോ, പലതരത്തിലുള്ള ഈ ബ്ലോഗർമാർ എന്നൊക്കെ പറയുന്ന ഈ രംഗത്ത് സ്വാധീനം ചെലുത്തുന്ന ആളുകളുണ്ട്. അവരിൽ പലരും തെറ്റായിട്ട് പോകുന്നതിന്റെ പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് അവരിൽ പലർക്കും എതിരെ ഉള്ള ഈ പിന്നെ കേസുകൾ, ലൈംഗിക പീഡന കേസുകളും മറ്റു കേസുകളും ഒക്കെ വരുന്നതിന്റെ പ്രശ്നങ്ങൾ, അവരുടെ ഒരു സ്വാധീനം അത്ര കടുത്തതാണ് എന്ന് നമ്മൾ കാണണം. വലിയ നിലയിലുള്ള വിലക്കെടുക്കലാണ്. അതിന്റെ റേറ്റും കൂടി വരികയാണ്. ഒരു അഞ്ച് ലക്ഷമൊക്കെ ഫോളോവർമാരുള്ള ഒരു യൂട്യൂബർ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് അയാൾക്ക് കൊടുക്കേണ്ട. അയാൾ നമുക്ക് വേണ്ടി ഒരു കാര്യം പറയണമെങ്കിൽ ഇപ്പോൾ ഉള്ള ആവറേജ് റേറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്. വലിയ നിലയിലാണ് പോകുന്നത്. ഇടതുപക്ഷത്തെ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ അഞ്ചു ലക്ഷമൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അതിൽ കൂടിയ പിന്നെ ഈ മാർക്കറ്റ് റേറ്റ് കൊടുത്തിട്ട് ഇത്തരം യൂട്യൂബർമാരെ വിലക്കെടുക്കാൻ വേണ്ടി കഴിയും? അപ്പൊ അതുകൊണ്ട് നമ്മൾ നടത്തേണ്ട ഇടപെടലിന്റെ വലിയ രീതിയിലുള്ള സ്വാധീനത്തിന്റെ പ്രശ്നം നമ്മുടെ മുന്നിൽ വരികയാണ്. നമ്മൾ സാധാരണ ഇതിനെല്ലാം പറയുന്ന ഒരു ന്യായമുണ്ട്. പണ്ട് ഇതെല്ലാം ഉണ്ടായിട്ടാണോ നമ്മൾ ജനങ്ങളെ സ്വാധീനിച്ചത്? അന്നും നമ്മൾ സ്വാധീനിച്ചിട്ടില്ലേ? ഇന്നും അതേ ജനങ്ങളെയല്ലേ നമ്മൾ സ്വാധീനിക്കേണ്ടത്? നമ്മുടെ ഒരു പരമ്പരാഗത ധാരണ കൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ കണ്ട് ഇപ്പൊ നമ്മൾ ബി ജെ പി ഈ സ്വാധീനം ചെലുത്തി എന്നൊക്കെ പറയുമ്പോഴും ഇത്ര വലിയത് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ബി ജെ പിയുടെ വളർച്ചയല്ല സോഷ്യൽ മീഡിയ. അതിപ്പോ അവര് ശക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഈ ആഗോളവൽക്കരണ കാലത്തോടു കൂടിയാണ് ന്യൂ മീഡിയയുടെ അന്ന് നവമാധ്യമങ്ങൾ എന്ന വിളിപ്പേരിൽ ഇത്തരം സംഗതികൾ വരാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ ആർ എസ് എസ് അന്ന് തന്നെ അവരുടെ സംഘടനാ സംവിധാനത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള